മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചു. റാണയുമായുള്ള പ്രത്യേക വിമാനം ഡൽഹിയിൽ ഇറങ്ങി. വൈകാതെ ഇയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. I G, D I G, S P എന്നിവരടങ്ങുന്ന പന്ത്രണ്ടംഗ സംഘമാണ് ചോദ്യം ചെയ്യുക. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെ തിഹാർ ജയിലിലായിരിക്കും തഹാവൂർ റാണയെ പാർപ്പിക്കുന്നത്. റാണയെ ഇന്ത്യയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി ഡൽഹിയിലും മുംബൈയിലും കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. മുംബൈ ക്രൈംബ്രാഞ്ചും റാണയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് വിവരമുണ്ട്. മുംബൈയിലെത്തിക്കുകയാണെങ്കിൽ മുംബൈ ഭീകരാക്രമണത്തിലെ മറ്റൊരു പ്രതി അജ്മൽ കസബിനെ പാർപ്പിച്ചിരിക്കുന്ന ആർത്തർ റോഡിലെ സെൻട്രൽ ജയിലിലായിരിക്കും റാണയെയും എത്തിക്കുന്നത്. ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച റാണ ഇസ്ലാമാബാദിൽ വളർന്ന് ഹസൻ അബ്ദൽ കേഡറ്റ് കോളേജിൽ പഠിച്ചു. അവിടെ വെച്ചാണ് ആദ്യമായി ദാവൂദ് ഗിലാനി എന്നറിയപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ കണ്ടുമുട്ടുന്നതും അയാളുമായി അടുത്ത സൗഹൃദത്തിലാകുന്നതും. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കേസിൽ മുഖ്യപ്രതികളാണ് ഹെഡ്ലിയും റാണയും. തൊഴിൽപരമായി ഒരു ഡോക്ടറായിരുന്നു റാണ. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമിയിലെ ആർമി മെഡിക്കൽ കോർപ്പിൽ ചേർന്നു. പാകിസ്ഥാൻ ആർമിയിൽ ഏതാനും വർഷങ്ങൾ സേവനമനുഷ്ഠിച്ച ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മേജറായി വിരമിച്ചു. വിരമിച്ച ശേഷം പാകിസ്ഥാനിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറി കനേഡിയൻ പൗരത്വം സ്വീകരിച്ചു. കാനഡയിൽ നിന്ന് റാണ പിന്നീട് യു എസിലെ ചിക്കാഗോയിലേക്ക് കുടിയേറി. അവിടെ ഒരു ഇമിഗ്രേഷൻ ആൻഡ് വിസ ഏജൻസിയും ഒരു ഹലാൽ കശാപ്പുശാലയും ആരംഭിച്ചു. ഇന്ത്യൻ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം മുംബൈയിൽ ഭീകരാക്രമണം നടത്താനുള്ള ഗൂഢാലോചന രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ചിരുന്നു. ലഷ്കർ ഇ ത്വയ്ബ നേതാവ് സാജിദ് മിർ, പാകിസ്ഥാൻ പൗരനായ മേജർ ഇഖ്ബാൽ എന്നിവർ ഹെഡ്ലിയുമായി സംഘം ചേർന്നാണ് പ്രവർത്തനം നടത്തിയതെന്നും വിവരമുണ്ട്. റാണ തന്റെ ഇമിഗ്രേഷൻ ഏജൻസി ഇവർക്കായി നൽകുകയും മുംബൈയിലെ ടാർഡിയോയിൽ ഒരു ശാഖ തുറക്കുകയും ചെയ്തു. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ഹെഡ്ലി മുംബൈയിലേക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഓഫീസായിരുന്നു ഇത്. ഹെഡ്ലി മുംബൈയിലേക്ക് അഞ്ച് യാത്രകൾ നടത്തിയിരുന്നു. ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. സാജിദ് മിർ, റാണ, മേജർ ഇക്ബാൽ തുടങ്ങിയവർക്ക് ജി പി എസ് കോർഡിനേറ്റുകൾ കൈമാറിയ ശേഷമാണ് ഹെഡ്ലി ഈ സ്ഥലങ്ങൾ ഉപയോഗിച്ചത്. ന്യൂസ് ഡെസ്ക് malayala aksharam.